നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് മുണ്ടക്കുന്ന് കുന്നക്കാട്ടിൽ കാളി നാഗഭൈരവ ചാത്തൻകാവിലാണ്. ഇത് പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ ചിറക്കൽപ്പടിയിൽ നിന്ന് കാഞ്ഞിരക്കടവ് റോഡിലൂടെ ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത ഈ ക്ഷേത്രത്തിൽ എത്താട്ടോ. മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഒരുപാട് പ്രതിഷ്ഠകൾ അവിടെ ഉണ്ട്. അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്നുള്ളത് ഭദ്രകാളിയാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടെ ശംഖ് ജ്യോതിഷത്തിലൂടെ നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ നിങ്ങളോട് പറഞ്ഞിട്ട് അതിന് യഥാവിധി അതിന് പ്രതിവിധിയായിട്ടുള്ള പൂജാകർമ്മങ്ങളും അവിടെ ചെയ്യും എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അവിടെ വരുന്ന നൂറ് ശതമാനം ഭക്തർക്കും അവരുടെ കാര്യങ്ങളും ആവശ്യങ്ങളും മുഴുവൻ അവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ അത്ഭുതമാണ് നമുക്ക് നമ്മൾ ചെന്നിരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളോട് എന്തിനാണ് വന്നതെന്ന് പോലും നമ്മളോട് ഇങ്ങോട്ട് പറയുക എന്നുള്ളത് ഒരു അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. അതവിടെ നൂറ് ശതമാനം അവിടെ ചെല്ലുന്ന ഭക്തർക്കൊക്കെ നേരിട്ട അനുഭവമാണ്. എനിക്കും അനുഭവമാണ് ഞാൻ ചെന്നപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ യാതൊരു മറ്റേ കുറേ ആളുകൾ തട്ടിപ്പാണ് കള്ളത്തരം ഒന്നുമല്ല, എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാനിത് പറയണത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ പറയാത്ത റീൽസും ഷോർട്സാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. നാളെ രാവിലെ ഞാൻ ഇതിൻ്റെ മുഴുവൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.